ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ശാരീരികമായ ഒരു ബന്ധമല്ല, അതായത് കാമനിബിഡമായ ഒരു ബന്ധമല്ല. സഹോദരി സഹോദരന്മാർ തമ്മിൽ മാനസികമായ ഒരു ബന്ധമാണ് വേണ്ടത് എന്ന് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ ഒരു സാമൂഹിക സ്ഥിതിയിൽ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഒരു സംസ്കാരത്തിൽ അല്ലെങ്കിൽ പൊതുവെ ലോകത്തിലായാലും അങ്ങനെ തന്നെയാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങളും ഈ സഹോദരി സഹോദര ബന്ധങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഇങ്ങനൊരു വാർത്തയെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രായപൂർത്തിയാകാത്ത രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ അറിയാതെ സംഭവിച്ചു പോയ ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് നാം ഉണർന്നെണീറ്റത് കേരളക്കരയെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടിട്ടാണ്. സഹോദരി സഹോദരന്മാർ തമ്മിൽ ഉണ്ടായിട്ടുള്ള ഒരു അവിഹിത ബന്ധത്തിന്റെ ചുരുളഴിക്കുന്ന ഒരു കേസായിരുന്നു അത്. ഈ ഒരു ബന്ധത്തിൽ ഇരയാക്കപ്പെട്ടത് വെറും രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞാണ്. എന്തോ ഒരു ദാരുണമായ ഒരു സംഭവമാണല്ലേ. വളരെ കഷ്ടം തോന്നുകയാണ്. ഉറക്കത്തിൽ ഒന്നും അറിയാത്ത ആ പാവം കുഞ്ഞിനെ എണീറ്റ് കിണറ്റിലിട്ടിരിക്കുന്നു. ഒരു വിധത്തിലുള്ള കാരുണ്യം പോലും ഇല്ലാത്ത കഠിന ഹൃദയനായിട്ടുള്ള ആ ഒരു മനുഷ്യൻ, അതും ഈ കുഞ്ഞിന്റെ അമ്മാവനാണെന്ന് ഓർക്കണം. താരാട്ടു പാടേണ്ട കൈകളാണ് ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ സാമൂഹിക ച്യുതി അല്ലെങ്കിൽ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് മൂല്യനഷ്ടം, ഒരു വിധത്തിലുള്ള മൂല്യങ്ങളും കേരളീയ ജനതയ്ക്കിടയിൽ ഇല്ലാതെ പോകുന്നു എന്നാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നാം കണ്ടുവരുന്നത്. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. അച്ഛനും മകളും തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിരന്തരമായ കലഹങ്ങൾ, അയൽക്കാർ തമ്മിൽ വെട്ടും കുത്തും കൊലയും, കാമുകി കാമുകന്മാർ വിഷം കൊടുത്തു കൊല്ലുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, മൂല്യച്യുതിയാണ്. ഇതിന് എവിടെയാണ് തിരുത്തൽ വരേണ്ടത്? നാം എപ്പോഴും പറയാറുണ്ടല്ലേ, കുടുംബത്തിൽ നിന്നാണ് ആദ്യം കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതെന്നുള്ളത്. പക്ഷെ കുടുംബത്തിൽ ഇന്ന് സംഭവിക്കുന്നത് ഇതാണ്. എവിടെയാണ്, എന്തിനെയാണ് നാം കുറ്റം പറയേണ്ടത് ഇതിലൊക്കെ? മൊബൈലിന്റെ അമിതമായ ഉപയോഗമാണോ ഇതിനൊക്കെ കാരണം? അല്ലെങ്കിൽ ലഹരി മരുന്നിന്റെ ഉപയോഗമാണോ? എന്ത് തന്നെയായാലും കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് യു പിയേക്കാളും യൂറോപ്യൻ സംസ്കാരത്തെക്കാളും അതിമോശമായ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പം അവിടെയൊക്കെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തെക്കാളും ഭേദമായ രീതിയിലാണ് പോകുന്നത് എന്നുള്ളതാണ്. കേരളത്തിന് സത്യം പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിലാണെന്ന് പറയുന്നത് ഒരു അപമാനമായി തോന്നുകയാണ്. ജീവിക്കാൻ ഭയപ്പെടുന്ന ഒരു സംസ് സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പം ഇന്ന് സംഭവിച്ച ഈ ഒരു വാർത്തയുടെ വാർത്ത എടുത്തൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീ, ശ്രീതു എന്ന് പറയുന്ന സ്ത്രീ, വായെടുത്താൽ നുണ പറയുന്ന ഒരു സ്ത്രീയാണ് അല്ലേ? ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണെന്നാണ് ഇവർ പൊതുവെ പറഞ്ഞു നടക്കുന്നത്. പക്ഷെ എന്നാൽ ഇവർ താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിൽ ജോലി നോക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു പേരും പറഞ്ഞ് ഇവര് നാട് നീളെ കടം വാങ്ങിക്കുകയാണ്. അങ്ങനെ വളരെ വലിയൊരു കടബാധ്യത ഇവർക്ക് ഉണ്ടാവുകയാണ്. മുപ്പത് മുപ്പത് ലക്ഷത്തിലധികം ബാധ്യതയാണ് ഇവർക്കുള്ളത്. അങ്ങനെ ഈ ബാധ്യത, അതായത് ഈ കടം വാങ്ങിയ ആളുകൾ വീട്ടിലേക്ക് പണം ചോദിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവര് പല വിധത്തിലുള്ള നുണകളാണ് പറയുന്നത്. ഈ മരണപ്പെട്ട ഈ ഇന്ന് മരണപ്പെട്ട ഈ കുഞ്ഞിനെ വെച്ച് പോലും അവര് പലവിധ നുണക്കഥകൾ ഉണ്ടാക്കി പറഞ്ഞിരുന്നു. അതായത് കുഞ്ഞിന് ഈ ശ്രീതുവിന്റെ അമ്മ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞു റോഡിലേക്ക് ഓടി പോവുകയും അങ്ങനെ കുഞ്ഞിനെ വണ്ടി തട്ടുകയും ചെയ്തു എന്നാണ് ഇവർ പറഞ്ഞത്. ഈ ഒരു സംഭവം കണ്ടു നിന്ന ശ്രീതുവിന്റെ അമ്മ കിണറ്റിലേക്ക് എടുത്ത് ചാടിയെന്ന്. അങ്ങനെ കുഞ്ഞും അമ്മയും അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണെന്നും പറഞ്ഞ് പല കടം മേടിക്കാൻ വന്ന ആൾക്കാരെയും ഇവര് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരന്തരമായ കള്ളങ്ങൾ, കള്ളങ്ങൾക്ക് മീതെ കള്ളങ്ങൾ പണിതുകൊണ്ട് ജീവിച്ചു പോന്നു. ആ ജീവിതത്തിന്റെ ഒരു അവസാനം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിലായി. ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഈ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള വഴിപിഴച്ച ബന്ധവും ഇതിന് കാരണമാണ്. ഈ സ്ത്രീ ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിൽ നിന്നിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഈ ശ്രീതുവിന്റെ അച്ഛൻ മരിച്ചതിന്റെ പതിനാറടിയന്തരം ചടങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ് ശ്രീതുവിന്റെ ഭർത്താവ്. ഒരു പാവപ്പെട്ട മനുഷ്യനാണ് അയാൾ, ശ്രീജിത്ത് എന്നാണ് പേര്. അപ്പം ഒന്നും അറിയാത്ത ആ മനുഷ്യനെ ഇരയാക്കാൻ വരെ ഇവര് ശ്രമിച്ചു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കേസിന്റെ തുടക്കത്തിലെ തന്നെ പല രീതിയിൽ കേസിനെ വഴി തെളിയിച്ചു വിടാനായിട്ട് ഇവർ പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ കുഞ്ഞിന്റെ അമ്മാവൻ, ഈ അരും കൊല ചെയ്യപ്പെട്ട ഈ വ്യക്തി മാനസിക രോഗത്തിന് അടിമയാണെന്ന് വരെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പലവിധ ദുരൂഹതകളാണ് ഈ ഒരു കേസിന് ഉണ്ടായിരുന്നത് തന്നെ. എങ്കിലും അതിവിദഗ്ധമായി പോലീസ് ഈ കേസ് തെളിയിച്ചു എന്നുള്ളതാണ്. ഈ കേസ് തെളിയിക്കാനായിട്ട് വഴിത്തിരിവായത് ഈ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ഈ ഒരു വാട്സപ്പ് ചാറ്റാണ്. രാത്രിയിൽ സഹോദരന് ഈ കാമത്തിന്റെ അസ്കിത ഉള്ളതുകൊണ്ട് അയാൾ സഹോദരനെ വിളിക്കുകയാണ്. ആ വിളിക്കുന്ന സമയത്ത് സഹോദരിക്ക് വരാൻ സാധിച്ചില്ല. കാരണം സഹോദരിയുടെ ഭർത്താവായിരുന്ന വ്യക്തി ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ ഈ പിഞ്ചു കുഞ്ഞുണ്ട് അടുത്ത്. അപ്പം ഈ സഹോദരൻ വിചാരിച്ചത്, ഈ കാമപ്രാന്തം വിചാരിച്ചത് എന്താണ്, ഈ കുഞ്ഞു കാരണം കൊണ്ടാണ് സഹോദരി വരാതിരുന്നേന്നുള്ളത്. അപ്പം ഈ ഈ ഇയാളുടെ ഈ ആഗ്രഹം തീരാത്തത് കൊണ്ട് ആ ഒരു ദേഷ്യം അയാൾ തീർത്തത് ഈ കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞുകൊണ്ടാണ്.
എന്തൊരു അതിദാരുണമായ ക്രൂരകൃത്യമാണല്ലേ ചെയ്തത്. ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത, മൃഗങ്ങൾ പോലും ചെയ്യാൻ പാടില്ലാത്ത അതിക്രൂരമായ കാര്യങ്ങളാണ്. എന്നിട്ട് പോലീസിനോട് ധിക്കാരപരമായി സംസാരിക്കുന്നു. അതായത് കുഞ്ഞിനെ കൊന്നത് ഞാനാണ്, കുഞ്ഞിനെ കിണറ്റിൽ വലിച്ചെറിഞ്ഞത് ഞാനാണ്, അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അത് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഇയാൾ പോലീസിനോട് അതി ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുന്നത് തന്നെ. ഈ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ഈ ഒരു ബന്ധം ഈ രീതിയിലാണെന്ന് പുറത്തു പറയാൻ പോലീസുകാർ പോലും മടിക്കുന്നു, മാധ്യമ പ്രവർത്തകർ പോലും മടിക്കുന്നു. അത്രയും മോശമായ രീതിയിലാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൽ ആണ് ഇതൊക്കെ നടക്കുന്നത്. കുടുംബം നന്നായാലാണ് സമൂഹം നന്നാവുന്നത്, സമൂഹം നന്നായാലാണ് രാജ്യം നന്നാവുന്നത്. എവിടേക്കാണ് ഈ രാജ്യത്തിന്റെ പോക്ക് അല്ലെങ്കിൽ കേരളത്തിന്റെ പോക്ക് എന്ന് പറയുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കാൻ ഭയപ്പെടുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം എന്ന് പറയുന്നത്. പെൺകുട്ടികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നില്ല, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും രക്ഷയില്ല എന്നുള്ളതാണ്. എന്ത് കുറ്റം ചെയ്തല്ലേ ആ ഒരു രണ്ടര വയസ്സുള്ള ആ ഒരു പാവം കുഞ്ഞെന്ന് പറയുന്നത്. എവിടെ കൊണ്ട് തീർത്താലാണ് ഈ ഒരു പാപം കഴുകിക്കളയാൻ സാധിക്കുക? എന്തു തന്നെയായാലും ആ കുഞ്ഞിന് ദൈവം ആത്മശാന്തി നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. Thank you.